ഹായ്, അപ്പം ഇന്ന് നമ്മളുടെ ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ നമ്മളുടെ പോത്തുകൾ മൂന്നവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വാഴൻ്റെ തണ്ടരിഞ്ഞിട്ട് അതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് തിന്നുണ്ട്. ഇതാ ഇവ മേയലേ ഇല്ല, ഇവ മേയലേ ഇല്ല. കണ്ട് ഫുൾ ഓട്ടണത് അവിടെ കണ്ട വാഴൻ്റെ ഇലയും തണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവന് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ അടുത്ത ആൾക്ക് കൊടുക്കാൻ പോവാണ്. ഇവൻ തിന്നു, ആ തടിയൻ തിന്നില്ല, തടിയനെ പിടിച്ചില്ല, അവനും തിന്നണില്ല. നമ്മളുടെ നടുക്കഷ്ണം മാത്രമേ കഴിച്ചുള്ളൂ. അതാ അവൻ തിന്നുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ വാഴൻ്റെ തണ്ട് കൊടുത്തപ്പോൾ തിന്നുന്നില്ല. അവിടെ കണ്ട നിറയെ വാഴൻ്റെ ഇലയും തണ്ടൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അവിടെ കുഴിയുണ്ട് തോന്നുന്നു, അവൻ്റെ കാലയിൽ പെട്ടു. ഇവൻ തിന്നുന്നുണ്ട് കേട്ടോ ഈ വാഴൻ്റെ തണ്ട്. പക്ഷേ ഇതാ നമ്മുടെ തടിയൻ തിന്നണില്ല. ഇതാണ്ട വാഴൻ്റെ ഇലയും തണ്ടൊക്കെ ഉണ്ട്. അതൊന്നും വേണ്ട ഞങ്ങൾക്ക്, ഞങ്ങൾ പുല്ലേ തിന്നുള്ളൂ എന്നൊക്കെ. പക്ഷെ വാഴൻ്റെ ഇലയൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിറയെ വാഴൻ്റെ ഇലയൊക്കെ കിട്ടും, നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇവർ തിന്നണില്ല. അവനും മൂന്ന് മൂന്നാളും കയറി. ഇവൻ തിന്നോ നോക്കട്ടെ. പക്ഷെ പോത്തുകൾക്ക് വാഴൻ്റെ ഇലയൊക്കെ മുമ്പ് ഞങ്ങൾ വീട്ടിൽ പോത്തൊക്കെ വളർത്തുന്ന സമയത്ത് വാഴൻ്റെ ഇലയൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൻ വാഴൻ്റെ ഇലയിൽ കുത്തുകൂടാനാണ് പോണത്. ഇവനും മേയുന്നുണ്ട്. തടിയൻ എന്താ അറിയില്ല, മേയിച്ചലേ ഇല്ല, ഇങ്ങനെ നടക്കും. എന്നിട്ട് കൈ കടയണം. ഇവരിതൊക്കെ മണത്ത് മണത്ത് നിൽക്കുകയാണ്. തിന്നുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ നിറയെ അവിടെ വാഴ വെട്ടിയിട്ടുണ്ട്, വാഴൻ്റെ ഇല ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതാ പോടാ പോയി മേയ്. വേണ്ട പറഞ്ഞില്ലേ നിറയെ വാഴൻ്റെ ഇല അവിടെ വാഴ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഇതൊക്കെ കൊണ്ട് നിറയെ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് പറമ്പിലടക്കം. എന്നിട്ട് വേണ്ട കൃഷ്ണച്ചൻ നിറയെ വാഴൻ്റെ ഇലയും വാഴൻ്റെ പിണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാൾ തിന്നാണെങ്കിൽ സുഖമാണ്. എന്താ കൃഷ്ണച്ചനെ നോക്കുകയാണ്. അപ്പം ആ അതേ ചെയ്യുക പേടിച്ചിട്ട്
ഇതൊക്കെ നമ്മളെടുത്ത് വളർത്തിയതാണ്.
കൃഷ്ണച്ചനെ നോക്ക്,
ആ, ഞാനൊക്കെ ഇതിൽ ചങ്ങലയ്ക്ക് തൃശ്ശൂർ പണിക്ക് പോയില്ലേ, പോത്തിനഴിക്കില്ല, മൂന്ന് ചങ്ങലയുണ്ട്.
അതാ ഓടി. ഇവനൊരു പ്രത്യേകതയാണ് ആൾക്കാരെ കാണുമ്പോൾ. കണ്ട ഇവൻ വാഴൻ്റെ ഇല തിന്നുണ്ട് കേട്ടാ. ഇവരില്ലേ പൊതുവെ മേയാൻ വിട്ടിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ തിന്നില്ല. പക്ഷെ നമ്മൾ കൊണ്ടുപോയി വീട്ടിൽ കെട്ടിയിടില്ലേ, അപ്പോൾ ഉണക്ക വൈക്കോലല്ലേ കൊടുക്കുക, ആ സമയത്തൊക്കെ ആണെങ്കിൽ ഇവർ തിന്നും. ഇവൻ മാത്രം തിന്നില്ല, അവരൊന്നും തിന്നണില്ല. ഇവന് പിന്നെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടാ, അറിയാത്ത പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ കണ്ടല്ലേ അവർ നേരിട്ട് ഇങ്ങനെ പോവും. അവരെന്തെങ്കിലും പേടിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവന് കുത്താൻ പോവും. അഥവാ അവർ സോഫ്റ്റ് ആയിട്ട് ഇവനെ തൊടാൻ വിളിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനൊന്നും ചെയ്യില്ല, ഇവൻ പേടിച്ചോളും അല്ലേ. കടിച്ച് വലിച്ച് തിന്നണതല്ലേ. ഇവനൊരു ഷോർട്സ് കൊടുത്തത് വന്ന് വന്നതാ മുള്ളൊക്കെയാ തിന്നണത്.
അവർ രണ്ടാളും അവിടെ നിന്ന് മേയുന്നുണ്ട്. ഇത് മുള്ളു തിന്നുന്നുണ്ട്. മേച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മുള്ളു തിന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അവർ മുള്ളൊക്കെ തിന്നിഞ്ഞ് വീട്ടിലേക്ക് പോകും. തവിടും വെള്ളവും കൊടുക്കുക, കെട്ടിയിടുക, അന്ന് ഇപ്പോൾ അത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പോൾ ഡെയിലി മേയണത് ഇടണ്ട. അപ്പോൾ നമ്മൾ ഡെയിലി ഇവർക്ക് എന്തൊക്കെ തീറ്റ കൊടുക്കും, ഓരോ ദിവസം എങ്ങനെയാണ് എന്നാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ്ട എൻ്റെ പുറകെ നിന്ന് പോത്തുക്കുട്ടന്മാർ മുള്ളിൻ്റെ ഇലയാണ് തിന്നണത് കേട്ടോ. മുള്ളിൻ്റെ ഇല, മുളൻ്റെ ഇലയില്ലേ, അതാ തിന്നുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.